നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A E Belarus president Rumar ഉഭയകക്ഷി ബന്ധം ചർച്ച ചെയ്തു.
President His Highness Sheikh Mohammed bin Zayed Al നഹ്യാനും Belarus റിപ്പബ്ലിക്കിന്റെ president Alexander ലുകാഷെങ്കോയും ഉഭയകക്ഷി ബന്ധങ്ങളും പങ്കാളിത്ത താൽപര്യങ്ങളും പുരോഗതിയും സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വഴികളും ചർച്ച ചെയ്തു.
കൈറൂവൻ ഫെസ്റ്റിവൽ ഒൻപതാമത് എഡിഷൻ പ്രവർത്തനങ്ങൾ സമാപിച്ചു.
ഷാർജയിലെ സാംസ്കാരിക വകുപ്പ് ടുണീഷ്യയിലെ സാംസ്കാരിക കാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് അറബിക് കവിതയുടെ ഒൻപതാമത് എഡിഷൻ കെയ്റൂവൻ സമാപിച്ചു. ടുണീഷ്യയുടെ ചരിത്ര തലസ്ഥാനമായ കർത്തേജിലെ ഹൗസ് ഓഫ് വിസ്ഡത്തിലാണ് സർഗാത്മകതയുടെ ഈ ത്രിദിന ആഘോഷം നടന്നത്.
Mohammed bin Zayed University for Humanities ഇന്തോനേഷ്യയിലെ നഹ്ലത്തുൽ ഉലമ യൂണിവേഴ്സിറ്റി സയന്റിഫിക് ഫോറം സംഘടിപ്പിക്കുന്നു.
Mohammed bin Zayed University for Humanities ഇന്തോനേഷ്യയിലെ നഹ്ലത്തുൽ ഉലമ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് പ്രോഗ്രാം വികസനത്തിനായുള്ള സയന്റിഫിക് ഫോറം സംഘടിപ്പിച്ചു.
സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി ഇറാഖും ഒമാനും രണ്ട് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു.
ഇറാഖ് വിദേശകാര്യമന്ത്രി ഡോക്ടർ ഫുആദ് ഹുസൈനും ഒമാനി വിദേശകാര്യമന്ത്രി Badr bin Hamad bin Hamood Al ബുസൈദിയും രാഷ്ട്രീയ സഹകരണവും മേഖലകളിലെ സഹകരണവും ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള രണ്ട് ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു.
അതിവേഗം ക്ലിയറൻസ്. ദുബായ് വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്നവർക്കായി പുതിയ ആപ്പ് അവതരിപ്പിച്ച് കസ്റ്റംസ്.
അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിലെ തിരക്ക് കണക്കിലെടുത്ത് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഇൻസ്പെക്ടർമാരുടെ ടീമിനെ വിപുലീകരിച്ചതായി ദുബായ് കസ്റ്റംസ് അറിയിച്ചു.
ഇന്ത്യ കുവൈത്ത് ബന്ധം തന്ത്രപ്രധാന പങ്കാളിത്തമാക്കാൻ ധാരണ. ഖത്തറിൽ ഇരുപത്തിനാല് പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ മാനസിക ആരോഗ്യ ക്ലിനിക്കുകൾ ആരംഭിച്ചു.
ഇന്ത്യ കുവൈത്ത് ബന്ധം തന്ത്രപ്രധാന പങ്കാളിത്തത്തിലേക്ക് ഉയർത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുവൈത്ത് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായി. പ്രതിരോധം, കായികം, സാംസ്കാരികം, സൗരോർജം എന്നീ നാലു മേഖലകളിൽ ഇരു രാജ്യങ്ങളും ധാരണാപത്രം ഒപ്പിട്ടു.
ഖത്തറിൽ ഇരുപത്തിനാല് പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ മാനസിക ആരോഗ്യ ക്ലിനിക്കുകൾ ആരംഭിച്ചു.
മാനസിക ആരോഗ്യ ചികിത്സകൾ കൂടുതൽ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഖത്തറിലെ ഇരുപത്തിനാല് പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ മാനസിക ആരോഗ്യ ക്ലിനിക്കുകൾ ആരംഭിച്ചു. ഹമദ് മെഡിക്കൽ കോർപ്പറേഷനും പ്രൈമറി ഹെൽത്ത് കെയർ കോർപ്പറേഷനും തമ്മിൽ സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ബ്രസീലിൽ ചെറുവിമാനം തകർന്നു വീണ് പത്തു മരണം. ടെക്സാസ് ദുബായ് പൊതുയോഗം ദുബായ് തലശ്ശേരി റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ചു.
തിരുവനന്തപുരം ജില്ലാ പ്രവാസി കുടുംബ കൂട്ടായ്മയായ ടെക്സാസ് ദുബായ് അവരുടെ ജനറൽ ബോഡി യോഗവും പുതിയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചടങ്ങും ദുബായ് തലശ്ശേരി റെസ്റ്റോറന്റിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റഹീം ഷാജിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി ശ്രീ നജീബ് സ്വാഗതം പറയുകയും ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിച്ചു. യോഗ നടപടികൾ ട്രഷറർ ശ്രീ അമീനിന്റെ നന്ദി പ്രകടനത്തോടെ അവസാനിച്ചു.
ഇനി സ്പോർട്സ്.
അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യാ കപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാർ. ഫൈനലിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തൊന്ന് റൺസിന് തോൽപ്പിച്ചു. വിൻഡീസിനെതിരായ വനിതാ ഏകദിനത്തിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് റൺസിന് ജയം. സ്മൃതി മന്ദനയും രേണുക സിംഗും തിളങ്ങി. സന്തോഷ് ട്രോഫി: ഡൽഹിക്കെതിരെ കേരളത്തിന് ഉജ്ജ്വല ജയം. വിഖ്യാത മെക്സിക്കൻ ഗുസ്തി താരം റേ മിസ്റ്റീരിയോ സീനിയർ അന്തരിച്ചു. ഖേൽ രത്ന: ഹർമൻപ്രീത് സിംഗും പ്രവീൺ കുമാറും പരിഗണനയിൽ. മനു ഭാക്കർ പട്ടികയിൽ ഇല്ല. ചാമ്പ്യൻസ് ട്രോഫി: ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ. ലാലിഗയിൽ റയൽ മാഡ്രിഡിന് ജയം.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. This news brought to you by Lucky Center and Lucky Department Store, Ajman.